ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാർ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നല്ലേ? അപ്പം കറണ്ട് ഇല്ലായ്മ, മഴ കാര്യങ്ങൾ, അസുഖം കാര്യങ്ങൾ അതൊക്കെ കൊണ്ടാണ് നമ്മൾ ലോങ് വീഡിയോ ഒന്നും ഇടാതെ ഷോർട്ട് വീഡിയോയിൽ മാത്രം ഒതുങ്ങി കൂടിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വൈകിട്ടത്തെ ചെറിയ അത്താഴത്തിൻ്റെ ചെറിയൊരു വിശേഷമാണ് കേട്ടോ. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞ് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതായത് ചെറിയൊരു ചോറ് വെക്കുന്നൊരു വീഡിയോസാണ് കേട്ടോ. അതിന് ആവശ്യമായ സാധനങ്ങൾ തക്കാളി, പച്ചമുളക്, ക്യാരറ്റ്, സബോള, മാഗി ക്യൂബ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ചിക്കനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇത്ര ഒരു സാധനം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ചോറുണ്ടാക്കിയെടുക്കാവേ. അത് ഈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം നമ്മൾ കഴിഞ്ഞ ദിവസം ബിരിയാണി വെച്ചതിൻ്റെ കുറച്ച് അരി ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഒരു ഗ്ലാസ് അരി എടുത്ത് നമുക്ക് കഴുകി വെള്ളത്തിലിട്ടൊന്ന് കുതിക്കാൻ വെക്കാം കേട്ടോ. ഒരുപാട് നേരമൊന്നും വെക്കണ്ട, ഒരു അരമണിക്കൂറോ ഒരു മുക്കാൽ മണിക്കൂറൊക്കത്തോളം വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് വെച്ചാലും മതി കേട്ടോ. ഞാനിതിപ്പോൾ ഒരു അരമണിക്കൂർ കുതിക്കാൻ വെച്ചതിന് ശേഷമാണ് എടുത്ത് നമ്മൾ കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ അരി കഴുകി എല്ലാം വെള്ളത്തിലിട്ട് നമുക്കിതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് പറക്കി എടുക്കാം കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. കമൻറ്റുകളൊക്കെ ഇടുന്നതിന് ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലെ വീഡിയോസ് കണ്ടിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റയൊക്കെ വന്ന് ഫോളോ ചെയ്ത് അതിൻ്റെ അകത്ത് മെസ്സേജ് ഇടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കഴിയുന്ന മെസ്സേജിനൊക്കെ നമ്മൾ റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് സപ്പോർട്ട് ഇടുന്ന പോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ സപ്പോർട്ട് തരണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ നമ്മൾ പ്രേരിപ്പിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കില്ല കേട്ടോ. ഞാനിന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ നമുക്ക് എളുപ്പം വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞല്ലേ നമ്മളിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നതെന്ന് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ സബോളയൊക്കെ പൊളിച്ചിട്ട് പച്ചമുളകും ഇട്ട് ഈ ക്യാരറ്റിൻ്റെ പുറമൊന്ന് ചീകിയെടുക്കുക. ഇത് നല്ല മറ്റേ തോരനൊക്കെ അരിയുന്ന മറ്റേതിൻ്റെ അകത്ത് ചീകിയാണ് സത്യത്തിൽ ക്യാരറ്റ് എടുക്കേണ്ടത്. എൻ്റെ ആ സാധനം അത് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അത് കേടായിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറിയ സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലിടാം കേട്ടോ. കട്ടി കൂട്ടിയോ കട്ടി കുറച്ചോ ഏത് രീതിയിലാണോ നമുക്ക് ഇഷ്ടം ആ രീതിയിൽ നമുക്ക് ക്യാരറ്റ് ഇടാം. ഞാനിപ്പം ചെറിയ തോതിൽ ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് സബോളയൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ സബോളയും ക്യാരറ്റും പച്ചമുളകും തക്കാളിയും കൂടെ ഒന്നിച്ച് കട്ട് ചെയ്ത് വെക്കരുത്. തക്കാളി മാറ്റി വേണം കട്ട് ചെയ്ത് വെക്കാൻ. അപ്പോൾ അതാ നമ്മൾ സാധനങ്ങളെല്ലാം കട്ട് ചെയ്ത് വെച്ചു. തക്കാളി മാറ്റി വേറൊരു പാത്രത്തിലാണ് വെച്ചത്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു പാത്രത്തിൽ പട്ടയും ഗ്രാമ്പും ഏലക്കയും പിന്നെ ഇലയും ജാതിക്കാട് രണ്ടിത്, പെരിഞ്ചീരകത്തിൻ്റെ രണ്ടിത് എല്ലാം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ.
അതിന് ശേഷം നമ്മളൊരു കുക്കർ അടുപ്പിൽ വെച്ച് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായപ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ച ഗരം മസാല കൂട്ടാണ് ആദ്യം ഒന്നിട്ട് കൊടുക്കുന്നത്. ആ എണ്ണയിലിട്ട് അതൊന്നൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളെന്നും വൈകിട്ട് അല്ലെങ്കിൽ ലഞ്ച് ബോക്സൊക്കെ എടുക്കുമ്പോൾ ഒരേ രീതിയിൽ തന്നെ ചോറും ലഞ്ച് ബോക്സൊക്കെ തയ്യാറാക്കാതെ ഈ രീതിയിലൊക്കെ ഒന്ന് തയ്യാറാക്കി എടുത്തു കൊടുക്കുകയാണെങ്കിൽ മക്കൾക്കും മുതിർന്നവർക്കൊക്കെ വലിയ എളുപ്പം ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല രീതിയിൽ അവർ ചോറ് കഴിക്കുകയും ചെയ്യും. അതിന് ചിക്കൻ വേണമെന്നോ ബീഫ് വേണമെന്നോ അല്ലെങ്കിൽ മീൻ വേണമെന്നോ ഒന്നുമില്ല കേട്ടോ. ഈ രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്താലും വേറെ ഒരു കറി ഇല്ലെങ്കിലും കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പം എന്താ, നമുക്ക് സബോളയൊന്ന് വരട്ടിയെടുക്കാം. ആദ്യം തന്നെ സബോളയും ക്യാരറ്റും എല്ലാം കൂടെ ഒന്നിച്ച് ഇടല്ല കേട്ടോ, ഓരോന്നും ഓരോന്നായിട്ട് വേണം ഒന്ന് വരട്ടിയെടുക്കാനേ. അപ്പോൾ എന്താ, സബോളയൊക്കെ ഒന്ന് വരട്ടിയതിന് ശേഷം പച്ചമുളകും ക്യാരറ്റും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഉപ്പ് വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതിപ്പോൾ അതിൻ്റെ അകത്ത് ഉപ്പുണ്ട്, അതുകൊണ്ട് വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുക. എനിക്ക് പിന്നെ ചെറിയൊരു പാളിച്ച പറ്റിപ്പോയി കേട്ടോ, ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയെന്ന് തന്നെ പറയാം കേട്ടോ. മാഗി ക്യൂബ് മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. അപ്പം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം, നമ്മൾ സബോള ഇടുമ്പോഴത്തേക്ക് ഒരു അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം അരിയിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഈ ചോറ് തിന്നത്തില്ലാത്തത് കൊണ്ട് എനിക്കത് നോക്കാൻ പറ്റിയില്ല, അങ്ങനത്തെ ഒരു ചെറിയൊരു കുഴപ്പം പറ്റിപ്പോയി കേട്ടോ. ലാസ്റ്റ് പിന്നെ രണ്ടാമത് ഒരല്പം ഉപ്പിട്ട് ഇളക്കേണ്ടതായിട്ട് വന്നേ. അപ്പോൾ അതാ നമ്മൾ ക്യാരറ്റും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുത്തു കേട്ടോ. തക്കാളിയും ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മാഗി ക്യൂബിൽ അതിൽ ഒരു കവറിൽ തന്നെ രണ്ടെണ്ണം കാണും. നമുക്കതിൻ്റെ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഒരെണ്ണം ചേർത്താലും മതി കേട്ടോ. ഞാനിപ്പം എന്താ ഒറ്റ ഒരെണ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് മുഴുവനും ഇടാതെ നമുക്കൊന്ന് പൊട്ടിച്ചൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിതെല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ വരട്ടിയെടുക്കണം കേട്ടോ. അതായത് തക്കാളിയൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് വരട്ടിയെടുക്കണം. എന്നാൽ അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നമ്മൾ ഇളക്കി കൊടുത്താൽ മതിയേ. അതിന് ശേഷം വേറെ പൊടികളൊന്നും ചേർക്കണ്ട. ബിരിയാണി മസാല കാണുമല്ലോ, അതിൽ നിന്ന് ഒരു അല്പം ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുക. ബിരിയാണി മസാല ഇല്ലാത്തവർ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഏതെങ്കിലും ഒരെണ്ണം മാത്രം ഒരു അല്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരല്പം ബിരിയാണി മസാല ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല ഒന്ന് മൂക്കുന്നിടം വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പച്ച വെള്ളം, അതായത് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാതെ നല്ല തിളച്ച വെള്ളം, അതായത് നല്ല തിളച്ച വെള്ളം എന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ആദ്യം ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കുക. അരി ഇട്ടതിന് ശേഷം വെള്ളം വേണമെങ്കിൽ മാത്രം വീണ്ടും തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം കറക്റ്റായിരുന്നു കേട്ടോ. ഇത് വെള്ളം കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടി ലാസ്റ്റ് ഒരു ട്രിക്ക് കാണിച്ചു തരുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഒരു ടിപ്പ് എന്നാന്ന് തന്നെ പറയാം കേട്ടോ. അതുകൂടെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെ വെള്ളമെല്ലാം തിളച്ചതിന് ശേഷം ഇതാ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി അരി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ ഈ അരപ്പും ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കുക, അതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തിള വന്നതിന് ശേഷം ഒരു സ്പൂൺ എടുത്ത് കറക്റ്റ് നടുക്കൊന്ന് കുത്തിക്കൊടുക്കുക. ആ സ്പൂണ് കറക്റ്റായിട്ട് അങ്ങനെ ഇരിക്കാതെ കമന്ന് വീണിട്ടുണ്ടെങ്കിൽ വെള്ളം അതിന് കറക്റ്റ് അല്ല എന്നാണ് അർത്ഥം കേട്ടോ. ഇപ്പം ഇതിന് കറക്റ്റ് പാകത്തിനുള്ള വെള്ളമാണ്. ഇനി വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അടച്ച് വെച്ചിട്ട് ഒറ്റ ഫിസിലടുപ്പിക്കുക, സ്റ്റൗ ഓഫ് ചെയ്യുക കേട്ടോ. പിന്നെ അത് അവിടെ ഇരുന്ന് അതിൻ്റെ ഇതെല്ലാം പോയി കയറെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം ദാ തുറന്ന് നോക്കുക, നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കനോ മട്ടനോ ഇതൊന്നും ഇല്ലാതെ നമ്മൾ അടിപൊളി ചോറ് റെഡി ആയിട്ടുണ്ട്. ദാ ഈ രീതിയിലൊക്കെ ഒന്ന് വല്ലപ്പോഴൊന്ന് മക്കൾക്കൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ മക്കൾക്കും ഇഷ്ടപ്പെടും, നമുക്കും വളരെ എളുപ്പമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ഒന്ന് കൊടുക്കാൻ. പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഉണ്ടാക്കാൻ നിൽക്കുകയും വേണ്ട കേട്ടോ. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒറ്റ ഫീസിൽ മാത്രം അടിച്ചേച്ചാൽ മതി കേട്ടോ. ഒരുപാട് അടിച്ചാൽ ഇത് വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചേച്ചാൽ മതി കേട്ടോ. അപ്പം എന്താ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് മക്കൾക്ക് കൊടുത്തപ്പോഴാണ് ഉപ്പില്ല എന്ന് മനസ്സിലായത്. പിന്നെ ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് ഞാൻ മക്കൾക്ക് കൊടുത്തത് കേട്ടോ. അപ്പം എന്താ വൈകിട്ടത്തെ അത്താഴമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം മുമ്പേ പറഞ്ഞതുപോലെ തന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് എന്നെ പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഓർക്കും എന്നും ഡെയിലി വീഡിയോ ഇടണമെന്ന്, വീഡിയോ ഇടാനൊന്നും കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ തന്നെ വീട്ടിലെ കാര്യവും കച്ചവടത്തിൻ്റെ കാര്യം ഇതെല്ലാം നമ്മൾ തന്നെ കിടന്ന് ഓടുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പിന്നെ കറണ്ടില്ലായ്മ വലിയ പ്രശ്നം, മഴയായി പിന്നെ കറണ്ടേ ഇല്ല കേട്ടോ. അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണമാണ്. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റുന്ന സാഹചര്യങ്ങളെല്ലാം വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോക്കൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഷോർട്ട് വീഡിയോ എല്ലാ ദിവസവും ഇടുന്നുണ്ട് കേട്ടോ. അതിലൊക്കെ ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.